ഇപ്പം നമുക്കറിയാം, ജൂലൈ മാസം നമ്മളെല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി ഇനി അങ്ങനൊരു സംഭവം ആവർത്തിക്കരുത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ തന്നെ നിർദ്ദേശപ്രകാരം നിരവധിയായിട്ടുള്ള തീരുമാനങ്ങൾ ആമയിഴഞ്ചാൻ തോട് ശുചീകരണ പ്രവർത്തനവുമായി ഏറ്റെടുക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. ജൂലൈ മാസം 13-ന് റെയിൽവേ നൽകിയ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ആമയിഴഞ്ചാൻ തോട് ശുചീകരണ പ്രവർത്തനത്തിറങ്ങിയ ഒരു തൊഴിലാളിയെ അന്ന് നമുക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. അപ്പോൾ അന്ന് തന്നെ നഗരസഭയുടെ ഭാഗം വിശദീകരിച്ചിരുന്നു. അപ്പോൾ ആദ്യഘട്ടത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് അത്തരം ഒരു നല്ല സമീപനമായിരുന്നില്ല ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. നഗരസഭ അത്തരം കാര്യങ്ങൾ റെയിൽവേയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നില്ല എന്ന് വരെ ഒരു ഘട്ടത്തിൽ റെയിൽവേ പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ അന്നേ ദിവസം തന്നെ റെയിൽവേയുടെ പ്രതികരണം വന്നതിന് ശേഷം, റെയിൽവേ അധികൃതരുടെ പ്രതികരണം വന്നതിന് ശേഷം നഗരസഭ നടത്തിയ യോഗങ്ങളുടെയും നഗരസഭ റെയിൽവേക്ക് നൽകിയ എല്ലാ നോട്ടീസിൻ്റെയും പകർപ്പ്, റെയിൽവേ കൈപ്പറ്റി എന്നുള്ള പകർപ്പടക്കം മാധ്യമങ്ങളിലൂടെ പുറത്തു വരുമ്പോഴാണ് യഥാർത്ഥ വസ്തുത ജനങ്ങളും നമ്മളുമെല്ലാം മനസ്സിലാക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. അപ്പം അന്ന് ആ വിഷയത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ബഹുമാന്യനായ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് യോഗം വിളിച്ചു ചേർത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയും ആ വകുപ്പും നഗരസഭയും ഒക്കെ ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള പ്രവർത്തനം ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. കഴിഞ്ഞ ആഴ്ചയിൽ ബഹുമാന്യനായ തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh നഗരസഭയുടെ നേതൃത്വത്തിൽ ആമയിഴഞ്ചാൻ തോടിൽ നടക്കുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾ നേരിട്ടെത്തി വിലയിരുത്തുന്ന സാഹചര്യമുണ്ടായി. അപ്പം അന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ച ഒരു വിഷയം, നമുക്ക് മുൻപത്തേക്കാൾ ഒരുപാട് പുരോഗതിയിലേക്ക് എത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്, എങ്കിൽ പോലും നമുക്കിനിയും ഒരുപാട് കാര്യങ്ങൾ ആമയിഴഞ്ചാൻ തോടിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങളിൽ തന്നെ ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട് എന്ന വസ്തുത നമ്മുടെ മുന്നിലുണ്ട്. പക്ഷെ റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന സമീപനം ഒരു ശരിയായ സമീപനമല്ല എന്ന് തുടർച്ചയായി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ്. നവംബർ മാസം 21-ാം തീയതി നഗരസഭയുടെ തന്നെ അണമുഖം വാർഡിലുള്ള ഒരു സ്റ്റേഡിയത്തിൽ, ഒരു ഗ്രൗണ്ടിൽ ഏതാണ്ട് 25ഓളം ലോഡ് മാലിന്യങ്ങൾ റെയിൽവേ നൽകിയ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ മാലിന്യം മാറ്റുന്ന ആളുകൾ കൊണ്ട് നിക്ഷേപിക്കുന്ന സാഹചര്യമുണ്ടായി. നഗരസഭ അത് പരിശോധിച്ചു. ആ മാലിന്യം എന്തൊക്കെ തരം മാലിന്യമാണ് എന്ന് പരിശോധിച്ചു. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞതുപോലെ തന്നെ ആമയിഴഞ്ചാൻ തോടിൽ നമ്മൾ കണ്ടതുപോലെ റെയിൽ നീറിൻ്റെ കുപ്പിയടക്കം നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലും അതുപോലെ തന്നെ ട്രെയിനിലും കിട്ടുന്ന എല്ലാ ഉൽപ്പന്നങ്ങളുടെയും അവശിഷ്ടങ്ങൾ നമുക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ നഗരസഭ ഇത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ റെയിൽവേക്ക് നോട്ടീസ് കൊടുത്തു. ആ നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിൽ ആദ്യം റെയിൽവേ അത് നിഷേധിച്ചിരുന്നുവെങ്കിലും തെളിവ് സഹിതം നഗരസഭ നോട്ടീസ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ 24 മണിക്കൂറിനകം റെയിൽവേ ആ മാലിന്യം മാറ്റുന്ന സാഹചര്യമുണ്ടായി. പക്ഷെ മാലിന്യം മാറ്റിയാൽ മാത്രം പോരാ, നഗരസഭ ഒരു തുടർ നടപടിയിലേക്ക് പോകണം എന്നാണ് നഗരസഭ തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പേട്ട പോലീസ് സ്റ്റേഷനിൽ നഗരസഭയുടെ നേതൃത്വത്തിൽ തന്നെ നഗരസഭാ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി ആരോഗ്യ വിഭാഗം ചെയർപേഴ്സൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ നമ്മൾ നടത്തിയ യോഗത്തിൻ്റെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്യണം എന്ന് നഗരസഭ തീരുമാനിച്ചു. അങ്ങനെ ആ കേസ് രജിസ്റ്റർ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ സ്വാഭാവികമായും നമ്മൾ കരുതുന്നത് അത്തരത്തിലൊരു അനുഭവം ഉണ്ടാകുമ്പോൾ, ഒരു തെറ്റായ നടപടി റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ അത് പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടലുകൾ റെയിൽവേയുടെ നേതൃത്വത്തിൽ നടക്കും എന്നാണ് നഗരസഭ കരുതിയിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം വീണ്ടും നമുക്കറിയാം, ന്യൂ ഇയറിൻ്റെ ഒക്കെ ആഘോഷ പരിപാടികൾ, ക്രിസ്മസിൻ്റെ ആഘോഷ പരിപാടികളൊക്കെ നടക്കുമ്പോൾ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം മാലിന്യ സംസ്കരണത്തിൽ കൂടുതൽ കാര്യക്ഷമമായി സാധാരണ ദിവസങ്ങളേക്കാൾ ആഘോഷ പരിപാടികൾ നടക്കുമ്പോൾ നമ്മൾ കൂടുതലായി ഇടപെടുന്ന ദിവസങ്ങളാണ്. അങ്ങനെ 31-ന് വെളുപ്പിന് 1:45-ന് നഗരസഭയുടെ നേതൃത്വത്തിലുള്ള ആരോഗ്യ വിഭാഗം ജീവനക്കാരുടെ സ്ക്വാഡ് പരിശോധിച്ച് ചെല്ലുമ്പോൾ ഒരു സ്വകാര്യ ഭൂമിയിൽ ഏതാണ്ട് 10 ലോഡുകളോളം മാലിന്യം നിക്ഷേപിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. അതിൽ KL 28 A 2084 എന്ന ലോറിയും KL 23 E 4199 എന്ന രണ്ട് ലോറികളും മാലിന്യ നിക്ഷേപം നടത്തുന്നതിനിടയിൽ നഗരസഭയുടെ സ്ക്വാഡ് പിടിക്കുന്ന സാഹചര്യമുണ്ടായി. വനിതാ സ്ക്വാഡായിരുന്നു. അവരുടനെ തന്നെ ആ സ്ക്വാഡ് നമ്മുടെ നഗരസഭയുടെ ആരോഗ്യകാര്യ ചെയർപേഴ്സണെയും സെക്രട്ടറിയെയും വിളിച്ചു. അവരുടെ നിർദ്ദേശപ്രകാരം മറ്റ് നടപടികൾ സ്വീകരിക്കുന്നതിനു വേണ്ടിയുള്ള, തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്തു. അത് കൃത്യമായി മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന സ്ഥലമാണ്. പോലീസ് സ്റ്റേഷനിൽ വാഹനങ്ങൾ ഏൽപ്പിക്കുകയും ഇന്നലെ പോലീസിന്റെ സഹായത്തോടു കൂടി FIR ഇടുന്ന, കേസ് കൊടുത്ത് FIR ഇടുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. അപ്പോൾ ഇവിടെ നമ്മുടെയൊക്കെ അനുഭവത്തിൽ നമുക്കറിയാം, മാലിന്യ സംസ്കരണത്തിൽ കർശനമായ നിലപാട് സംസ്ഥാന സർക്കാരും നഗരസഭയും തദ്ദേശ സ്ഥാപനങ്ങളും ഒക്കെ എടുക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ പൊതുജനങ്ങളുടെ ഇടയിൽ ഒരു പൊതുബോധമുണ്ടാക്കണം എന്ന് ആമയിഴഞ്ചാൻ തോടിൻ്റെ ആ വിഷയത്തിൽ തന്നെ നമ്മളെല്ലാം ആവർത്തിച്ചു പറയുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഇരിക്കുന്ന അതേ സമയത്താണ് ഒരു കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിന്റെ ഭാഗത്ത് നിന്ന് തുടർച്ചയായി ഇത്തരത്തിലേക്കൊരു ഇടപെടൽ വരുന്നത് എന്നത് ഗുരുതരമായ വിഷയമാണ്. അത് പരിഹരിക്കാൻ റെയിൽവേ ഇനിയെങ്കിലും തയ്യാറാകണം എന്നതാണ് നഗരസഭയ്ക്ക് സൂചിപ്പിക്കാനുള്ളത്. നഗരസഭ മറ്റ് നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. സംസ്ഥാന സർക്കാരിൽ നിന്നും തദ്ദേശ വകുപ്പിൽ നിന്നും ആലോചിച്ചുകൊണ്ട് അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് നഗരസഭ എത്തിയിട്ടുണ്ട്. മുന്നോട്ട് പോകുന്നതിന് വേണ്ടി, നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിന് വേണ്ടി നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട് എന്നതുകൂടി ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.